ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? സുഖാണോ? അങ്ങനെ ദാ ഇന്ന് മീൻകാരൻ നല്ല വലിയ മീനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് കോര എന്നാണ് ഇവിടെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ? അപ്പം അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയി മീനൊക്കെ സെറ്റ് ചെയ്ത് വരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കരിവേപ്പില, ഉപ്പ്, മുളക് പൊടി. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം പിന്നെ തക്കാളി, ഇത്രയും ഐറ്റംസ് ആട്ടോ വേണ്ടത്. കായം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെറും ഉപ്പും മുളകും മഞ്ഞ ആ യെസ് മഞ്ഞപ്പൊടി ഇട്ടാൽ ആ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്താൽ ഭയങ്കര ടേസ്റ്റാട്ടോ ഇതിന്. പിന്നെ കുറച്ചൊരു നുള്ള് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഉപ്പും ആഡ് ചെയ്തിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് നല്ലോണം അരിച്ചെടുക്കണം. നമുക്കിവിടെ ഫിഷ് ഫ്രൈ ഭയങ്കര ഫേവറേറ്റ് ആട്ടോ എല്ലാവർക്കും. ഇനി ചോറിന് കൂടെ വേറെ ഒന്നുമില്ലെങ്കിലും ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ സംഭവം സെറ്റാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ എന്ത് ചിക്കൻ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും കായം കൂട്ടുമ്പോൾ ഒന്നെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓയിൽ, ആ ഓയിൽ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കായം കൂട്ടുമ്പോൾ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുമ്പം നമ്മൾ ഇപ്പോൾ ചിക്കനാണെങ്കിലും മീനാണെങ്കിലും ഒക്കെ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം, മീൻ നമ്മൾ സിമ്മിലാക്കിയിട്ടാട്ടോ നമ്മൾ വേവിക്കേണ്ടത്. അപ്പം നല്ല അടിപൊളി കോരൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.